Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഈ വീഡിയോയിൽ കൂടെ മറ്റു ചില മറ്റൊരു ഗാനവുമായി നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ സർവകൃപാലുവായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ മഹൽ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയനെ ഈ വീഡിയോയിൽ കൂടെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ജാതി മത സംഘടനാ വ്യത്യാസമന്യേ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കട്ടെ. കുറേ നാൾ പ്രസംഗം തന്നെയായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് പാട്ടെങ്കിലും പാടിയിട്ട് അടുത്ത മെസ്സേജിലേക്ക് പോകാം. മെസ്സേജ് കേട്ട് കേട്ട് മനുഷ്യർ മടുത്തെന്നാ തോന്നുന്നു, ആർക്കും കേൾക്കാനൊന്നും സമയമില്ല. അതുകൊണ്ട് പാട്ടിലേക്ക് തിരിഞ്ഞു. ഓക്കെ, പിന്നെ എഴുത്തുമുണ്ട്. ഓക്കെ, എന്തായാലും കർത്താവ് തരുന്ന കൃപയ്ക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. എൻ്റെ ഇന്നത്തെ പാട്ടെന്ന് പറയുന്നത്, ഒരിക്കൽ ഒരു കവി പാ ഒരു പാട്ട് ഒരു പാട്ടിൻ്റെ നാല് ചരണം പാടിയായിരുന്നു. അതെന്തുകൊണ്ടാണ് അദ്ദേഹം പാടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, താമരപ്പൂവിൽ ഒരു വണ്ട് വന്നിരുന്ന് അതിൻ്റെ തേൻ നുകരുന്നത് കണ്ട് അദ്ദേഹം പാടിയ നാല് വരി പാടിക്കൊണ്ട് അതിനോട് ചേർന്ന് ഒരാത്മീയ ഗീതം പാടുവാൻ താല്പര്യപ്പെടുകയാണ്. അതെങ്ങനെയാണ്? രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിയിടും, ഉഷസംഘം പ്രകാശിക്കും, ദേവൻ സൂര്യൻ ഉദിച്ചിടും, ഈ കമലമോ കാലേ വിടർന്നിടും. ഇതാണ് കവി പാടിയത്. ഇതിൻ്റെ അർത്ഥമൊക്കെ ഒരുപാടുണ്ട്, ഞാനതിലേക്ക് കടക്കുന്നില്ല. എന്നേക്കാൾ അറിവുള്ളവരാണല്ലോ ഈ കേൾക്കുന്നത്. ഞാനൊരു പുസ്തകത്തിൽ വായിച്ചതാണ്, വേണമെങ്കിൽ ഒന്നുകൂടെ പാടാം. രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിയിടും, ഉഷസംഘം പ്രകാശിച്ചിടും, ഉഷസംഘം പ്രകാശിക്കും, ദേവൻ സൂര്യൻ ഉദിച്ചിടും, ഈ കമലമോ കാലേ വിടർന്നിടുമെന്ന. എൻ്റെ പാട്ടിലേക്ക് ഞാൻ കടക്കാം. വാക്കിൽ വരുന്ന കുറവുകളൊക്കെ ക്ഷമിക്കുക. ഇന്നു കണ്ടു നാളെ വാടും പൂവേ പോലെ അല്ലയോ നിന്റെ ജീവിതം, ഇന്നു കണ്ടു നാളെ വാടും പൂവേ പോലെ അല്ലയോ നിന്റെ ജീവിതം. നിന്നാലെ ലോകത്തിലുള്ളെല്ലാവും സാധ്യമെന്ന് ഉന്നതനെ കൂടാതെ നിനക്കും സഹോദര. ഇന്നു കണ്ടു നാളെ വാടും പൂവേ പോലെ അല്ലയോ നിന്റെ ജീവിതം. ഓടി മറയും മേഘം പോൽ എൻ ജീവിത മോടി കാണിപ്പതെന്തിനെ? ഓടി മറയും വേഗം പോൽ എൻ ജീവിതമോടി കാണിപ്പതെന്തിനെ? ദേഹം മൺമയവും മോഹം ക്ഷീണപ്രഭയും, ദേഹം മൺമയവും മോഹം ക്ഷീണപ്രഭയും ജീവനൊരു ശ്വാസവുമെന്ന് നീ അറിയുന്നു. ജീവനൊരു ശ്വാസവുമെന്ന് നീ അറിയുന്നു. ഇന്നു കണ്ടു നാളെ വാടൂ പൂവേ പോലെ അല്ലയോ നിന്റെ ജീവിതോ. ഇന്നു കണ്ടു നാളെ വാടൂ പൂവേ പോലെ അല്ലയോ നിന്റെ ജീവിതം. സ്ഥാനങ്ങൾ മാനങ്ങളെല്ലാം പോയി പോകുമേ, മോടി കേളാകന്നിടുമേ. സ്ഥാനങ്ങൾ മാനങ്ങളെല്ലാം പോയി പോകുമേ, മോടി കേളാകന്നിടുമേ. കണ്ണിനഴകുമെല്ലാം മണ്ണിൽ മറഞ്ഞിടുമേ, കണ്ണിനഴകുമെല്ലാം മണ്ണിൽ മറഞ്ഞിടുമേ, വർണ്ണ പാകിട്ടുമെല്ല മണ്ണോടു ചേർന്നിടുമേ, വർണ്ണ പാകിട്ടുമെല്ല മണ്ണോടു ചേർന്നിടുമേ. ഇന്നു കണ്ടു നാളെ വാടോ പൂവേ പോലെ അല്ലയോ നിന്റെ ജീവിതോ. ഇന്നോ കണ്ടു നാളെ വാടോ പൂവേ പോലെ അല്ലയോ നിന്റെ ജീവിതോ. ജീവനും നിത്യസമ്പത്തോ നമുക്കു നൽകാൻ കാൽവാരിയാഗം മാത്രമേ. ജീവനും നിത്യസമ്പത്തോ നമുക്കു നൽകാൻ കാൽവാരിയാഗം മാത്രമേ. മണ്ണിൻ മഹിമ വിട്ടു വിണ്ണിൽ തൻ കണ്ണുയർത്തി, മണ്ണിൽ മഹിമ വിട്ടു വിണ്ണിൽ തൻ കണ്ണുയർത്തി, പുണ്യവാന്മാരായി നാം തീരേണം മേഘത്തിലായി, പുണ്യവാന്മാരായി നാം തീരേണം വേഗത്തിലായി. ഇന്നു കണ്ടു നാളെ വാടോ പൂവേ പോലെ അല്ലയോ നിന്റെ ജീവിതോ. ഇന്നോ കണ്ടു നാളെ വാടോ പൂവേ പോലെ അല്ലയോ എൻ്റെ ജീവിതോ. വീണ്ടും വരാമെന്നുരച്ച യേശു മണാളൻ വേഗം വാരും മധ്യകാശേ. വീണ്ടും വരാമെന്നുരച്ച യേശു മണാളൻ വേഗം വാരും മധ്യകാശേ. വന്നു നമ്മെ ചേർത്തിടും പൊന്നു മണിയറയിൽ, വന്നു നമ്മെ ചേർത്തിടും പൊന്നു മണിയറയിൽ, മന്നവൻ മന്നാവനോട് നമ്മൾ എന്നേക്കും വാഴുവാൻ, മന്നാവനോട് നമ്മളെന്ന് എന്നേക്കും വാഴുവാനിന്നോ കണ്ടു നാളെ വാടോ പൂവേ പോലെ അല്ലയോ എൻ്റെ ജീവിതോ. ഇന്നോ കണ്ടു നാളെ വാടോ പൂവേ പോലെ അല്ലയോ നിന്റെ ജീവിതോ. ഇന്നോ കണ്ടു നാളെ വാടോ പൂവേ പോലെ അല്ലയോ നിന്റെ ജീവിതം. നിന്നാലെ ലോകത്തിലുള്ളെല്ലാവും സത്യമെന്ന്, നിന്നാലെ ലോകത്തിലുള്ളെല്ലാവും സാധ്യമെന്ന്, ഉന്നതനെ കൂടാതെ നിനക്കും സഹോദര, ഉന്നതനെ കൂടാതെ നിനക്കും സഹോദര, ഇന്നോ കണ്ടു നാളെ വാടോ പൂവേ പോലെ അല്ലയോ നിന്റെ ജീവിതോ. ഇന്നു കണ്ടു നാളെ വാടോ പൂവേ പോലെ അല്ലയോ നിന്റെ ജീവിതോ. കവി പാടിയതുപോലെ തന്നെ രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിയിടും, ഉഷസംഗം പ്രകാശിച്ചിടും, ദേവൻ സൂര്യൻ ഉദിച്ചിടും, ഈ കമലമോ കാലേ വിടന്നിടും. ഇന്ന് കണ്ട് നാളെ വാടുന്ന പൂവെ പോലെയാ മനുഷ്യൻ്റെ ജീവിതം. എനിക്ക് മരണത്തെ പേടിയില്ല. എനിക്കിന്ന് മരിച്ചാലും സന്തോഷമേ ഉള്ളൂ. നമുക്ക് ആ പ്രത്യാശ ഉണ്ടാവണം. ആ നിത്യതയിൽ എത്തുമെന്നുള്ള പ്രത്യാശയോടെ ഈ ഗാനം പാടിക്കാട്ട് അടിയനെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ആറാമത്തെ പാട്ട് കർത്താവിൻ്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. May God bless you. God bless you all abundantly. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you.